ഇത് എവിടേക്കാ നമ്മൾ പോകണ്ടേ? അമ്പലം അമ്പലപ്പുഴ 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 പാൽപ്പായസം ഉണ്ടാവില്ലേ ഇവിടെ? തളിപ്പ് പഴം കിട്ടൂട്ടാ.
ആ
ആ രാമേട്ടൻ്റെ പഴം ഇവിടെ കിട്ടും. ആ ഇവിടെ സാധനം മരിച്ചില്ലേ? സുഹൈലാണ്. ഇന്നലെ ആലപ്പുഴ കായംകുളത്ത് വർക്ക് നിന്നിന്. ഇപ്പൊ രണ്ടാളെ വർക്കിന് വന്നായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി പറഞ്ഞിന് അമ്പലപ്പുഴ പായസം മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ അമ്പലപ്പുഴ പായസം അമ്പലപ്പുഴ പായസം വേങ്ങാനാ പോകണ്ടാ. ജിതിനേട്ടനെ ജിതിനേട്ടൻ്റെ ഒപ്പമാണ് നമ്മൾ പോകണം, നമ്മൾ ഒറ്റയ്ക്കല്ല. അപ്പോൾ എന്താണ് അമ്പലത്തിലെ പായസം അതിനനുബന്ധിച്ച കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം പായസം കിട്ടുമോ നോക്കാം. അപ്പോൾ ജിതിനേട്ടൻ ഒപ്പമുണ്ട്, ആ ധൈര്യത്തിലാണ് പോകേണ്ടത്. ബാക്കിയൊക്കെ ജിതിനേട്ടൻ നോക്കുന്നു പറയണേ. ജിതിനേട്ടൻ നോക്കൂലേ? എന്ത് സംഭവിച്ചാലും ജിതിനേട്ടൻ നോക്കും. എന്തായാലും അമ്പലപ്പുഴ പായസം നമ്മളിന്ന് കഴിച്ചിരിക്കുന്നതാണ് നമ്മൾ പറയുന്നത്. ജിതിനേട്ടൻ മേടിച്ചിരുന്നു നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും പായസത്തിലുള്ള പോക്കാണ്. ഒപ്പം ഇതാ കട്ടൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് വന്നിട്ട് ബാക്കി നമുക്ക് വിവരങ്ങൾ അറിയട്ടാ. എന്നാ വാ. ജിതിനേട്ടൻ പായസത്തിന് പോയതല്ലേ?
അതെ, പായസം പായസമായിട്ട് ഇപ്പൊ തിരിച്ചു വരും.
ഷാൻഷാ പായസത്ത് പൈസ ആ കുടിച്ചിട്ട് വേണം ബാക്കിയുള്ള റിവ്യൂ അറിയാൻ. ഏട്ടന് ജിതിനേട്ടന് എന്തിനാണ് ഇതിനൊക്കെ കമ്മിറ്റിയൊക്കെ അല്ലേ?
ആ, അയ്യപ്പ ഭക്തസംഘത്തിലുള്ളതാ, ഭക്തസംഘത്തിലുള്ളതാ.
എന്തേ അയ്യപ്പ അയ്യപ്പ ഭക്ത സംഘത്തിലുള്ള കമ്മിറ്റിപ്പെട്ട ആളാണ് ജിതിനേട്ടൻ. കഴിഞ്ഞാൽ എന്തിനാ അതിന് ഉത്തരവാദിത്തം എന്തിന്?
പുള്ളിക്ക് രഥഘോഷയാത്രയുണ്ട്.
ആ
പിന്നെ ഇവിടെ ഊട്ടുപുരയുടെയൊക്കെ ഇൻചാർജ് പുള്ളിക്കാരനായിരുന്നു.
ആ അപ്പോൾ നമ്മൾ കല്യാണം ആകുമ്പോഴത്തേന് കഴിയുമോ ഇത് മല
ഇല്ല, നമ്മുടെ കല്യാണം ആകുമ്പോഴത്തേക്കും പുള്ളി കാണും, പക്ഷേ വ്രതത്തിലായിരിക്കും. ഏഴ് ദിവസം നട തുറക്കും, ആ ദിവസം പോകും.
പോലെ മലക്ക് പോണ് ആ കുട്ടി
കൂടുതൽ ആൾക്കാർ വരുന്നത് ഇവിടെ ഇവിടെ നിന്നാണ് നമുക്ക് ശബരിമലയ്ക്ക് പോകുന്നതും.
ഇവിടെ അല്ലേ? ആ
ശബരിമലയിലെ എരുമേലി പേട്ടതുള്ളൽ നടത്തുന്നത്, അതുപോലെ തന്നെ പമ്പ സദ്യ നടത്തുന്നതൊക്കെ അമ്പലപ്പുഴ അമ്പലമാണ്.
ഈ അമ്പലം തിരുവാഭരണം പോകുന്നത് ഇവിടുന്ന്, തിരുവാഭരണം പന്തളത്ത്.
ഈ അമ്പലമാണ്. അമ്പലത്തിന്റെ മേൽനോട്ടം നടത്തുന്നത് ഇവിടുന്നാണ് പോകുന്നത്. ഇവിടുന്ന് പന്ത്രണ്ട് ഇവിടുന്ന് ഇവർ കൊണ്ട് എന്താ ഒരു ഇത് കൊണ്ടുപോകുന്നുണ്ട്, ഒരു തിടമ്പേറ്റി കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ
അതുമായിട്ട് ഇവിടുന്ന് ഏകദേശം നാല് ദിവസം നടന്നാണ് എരുമേലി വരെ പോകുന്നത്. എരുമേലി ചെന്ന് അവിടെ കഴിഞ്ഞ് പിറ്റേ ദിവസം എരുമേലി പേട്ടതുള്ളി അവിടുന്ന് നേരെ പമ്പയിൽ പോയി പമ്പാസദ്യയും കഴിഞ്ഞിട്ടാണ് ആ ഞാൻ ഇവരുടെ കൂടെ പോകുന്നതാണ്.
നിങ്ങൾക്ക് ഫുള്ള് അറിയും.
ആ ഞാനിത് പമ്പാസദ്യ വരെ ഞാൻ ഞാൻ കൊല്ലം
ഞാൻ മൂന്ന് പ്രാവശ്യം പോയി.
ഇവർക്കെല്ലാം അറിയും.
പോകുന്നതാണ്. എന്നുവെച്ചാൽ ഇവർ നടന്നു പോയി കഴിഞ്ഞാൽ ഇതിങ്ങനൊക്കെ നടന്നു പോകുന്നില്ലേ, നടന്നു പോയി കഴിഞ്ഞാൽ തിരിച്ച് വരാനുള്ള കാറും കൊണ്ട് ഞാനാണ് പോകുന്നത്.
ജി ജിതിനേട്ടനും കാട്ടിയും കൂടുതൽ അറിയും നിങ്ങൾക്ക് തോന്നും. ആ
അപ്പം ഞാൻ മൂന്നാല് ദിവസം മുമ്പേ ഞാനങ്ങ് പോകും.
ആ അവിടുന്ന് ആ
പോയി അവിടെ പോയി സ്റ്റേ ചെയ്ത് ഇവരുടെ കൂടെ ഒപ്പം കൂടിയിട്ട് തിരിച്ച് ഒന്നല്ലെങ്കിൽ ഇവരുമായിട്ട് വരും, ഇല്ലെങ്കിൽ ഇവർ മലയ്ക്ക് കയറുന്നതിൻ്റെ തലേ ദിവസം ഞാനിങ്ങ് പോരും.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഇപ്പോൾ കൊല്ലങ്ങളായിട്ട് പോയി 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 നമ്മൾ ഏകദേശം രൂപരേഖ പത്ത് പേരെ പറ്റി നമുക്ക് അറിയാം.
ജിതിനേട്ടനെ നമ്മൾ ക്ഷണിച്ചിരിക്കണം. ജിതിനേട്ടാ, അമ്പലത്തിന്റെ എന്താ പറയുക
വെറുതെ പറയല്ലേ. ഇപ്പൊ ഡയറക്റ്റ് നാട്ടിൽ പോകണമെങ്കിൽ വാങ്ങിട്ട് പോയിരുന്നു.
പായസം?
കുളത്ത് കുളത്തിന്റെ ഇവിടുന്ന് പായസം നമ്മൾ മേടിക്കാൻ വേണ്ടി പോകാൻ പറഞ്ഞു.
അപ്പം നമ്മൾ കുളതാ അമ്പലക്കുളം, നമ്മൾ പായസം വേങ്ങാൻ പോണ്. ജിതിനേട്ടൻ ഒപ്പം ഉണ്ട് കേട്ടാ, ആ ധൈര്യത്തിലാണ് പോകണ്ട കേട്ടാ. ഓക്കെ, എന്നാ വാ. നീ ഓഫ്.
മറ്റേ ആള് ഉണ്ടോ? മറ്റേ ആള് വന്നു പോരെ?
മറ്റുള്ള വന്നിവിടെ
ഏഹ് രാജേഷ് ചേട്ടൻ.
രാജേഷ് ചേട്ടൻ ഇന്നലെ അവിടെ പണ്ടാരി എന്താ നമ്മളൊപ്പം ഉണ്ടായിരുന്നു. രാജേഷ് ചേട്ടൻ അപ്രത്യക്ഷമായിട്ട് വന്ന് കണ്ട്. നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലേ?
ഇല്ല, പായസം മേടിക്കാൻ വേണ്ടി.
പായസം മേടിച്ച വന്നാ? ഞങ്ങൾ പായസം മേടിച്ചാ വന്നാണ്.
അത് തന്നെ, അത് തന്നെ. ഞാൻ ഇത് തുടങ്ങി ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഇവിടെ പായസം തുടങ്ങിയാ? ആ തുടങ്ങിയാ?
മേടിക്കാം.
നിർത്തിക്കളാ നിർത്തിക്കളാ.
നമുക്ക് വേണ്ടി പൈസ മേടിക്കാൻ വന്നിരിക്കുവാ.
അതെയാ, പോയിട്ട് പൈസ മേടിക്കാൻ.
ആ നമ്മക്കൊരു പൈസ പിടിക്കാൻ നിൽക്കുക.
അല്ലോ, ഞമ്മക്ക് വേണ്ടി പായസം കുടിച്ചു വന്നാ
ആ
രാജേഷ്. ഇന്നലെ നമ്മൾ രാത്രി മുതൽ ഞങ്ങളെ മാർക്ക് ഊണുമില്ല ഉറക്കില്ല പണിയെടുക്കണ ഒരു എന്താ പറയുക ഒരു ദേണ്ണക്കാരനാണ്. ആലപ്പുഴയിലെ ഏറ്റവും നല്ല ദേണ്ണക്കാരനാണ്. എത്ര സമയം ഉറക്കം വെച്ച് പണിയെടുക്കണ. നമുക്ക് ഒറ്റ പ്രാവശ്യം കണ്ടപ്പോൾ തന്നെ നമ്മൾ എന്താ പറയുക നിങ്ങളെ പറ്റി മനസ്സിലാക്കിയാണ്. നമ്പർ തന്നാൽ ഞങ്ങളിപ്പം എവിടേക്കെങ്കിലും വരുമോ?
നിങ്ങൾ വിടുന്നില്ലല്ലോ ഇനി.
എന്തായാലും ഒരു ദിവസം ഞങ്ങൾ മൂപ്പരാളെ പൊക്കൂട്ടാ. പായസം കിട്ടി, പായസം വരും കേട്ടാ. നല്ല ചൂട് പായസം, ആർക്കും തരൂല, ഞാൻ കുടിച്ചിട്ട് തരുള്ളൂ. ഇതാണ് അമ്പലപ്പുഴ പായസം. ഉണ്ടായതുകൊണ്ട് കിട്ടിയാണ്, അല്ലെങ്കിൽ നമ്മളിതൊന്ന് കഴിച്ചാൽ ഭാഗ്യം നമുക്ക് ഉണ്ടാവില്ല അല്ലേ ഇതിനേട്ടാ? ഇതിനേട്ടുണ്ടായതുകൊണ്ട് കിട്ടിയേട്ടാ പായസം. എന്നാലും കുടിക്കണം. ഇതാ നമ്മളെ കൂടെ ഒപ്പം പായസം സംഭവം കേട്ടാ.
നമ്മുടെ രാജേഷേട്ടൻ.
നല്ല ചൂടുണ്ട്, കഴിക്കണം. കഴിച്ചിട്ട് വേണം അടുത്ത റിവ്യൂ അറിയാം.
നമുക്ക് അവിടെ പോയി കഴിക്കാം.
പൊളി.
ചൂടുണ്ടോട്ടെ.
ആവൂ, ചൂടോ നല്ല ടേസ്റ്റോ
എങ്ങനെയുണ്ട്?
ഇത് ഇതിന്റെ ഉള്ളിൽ വെച്ചുണ്ടാക്കി.
ഒന്നും പറയല മക്കളെ.
ഈ ഈ
ആദ്യമായിട്ടാണ് ജീവിതത്തിൽ അമ്പലപ്പുഴ പായസം നമ്മൾ പറഞ്ഞു കേൾക്കണുള്ളൂ.
അമ്പലപ്പുഴ പാൽപ്പായസം.
കുടിച്ചറിഞ്ഞപ്പോൾ അതിൻ്റെ ടേസ്റ്റും വൈബും. ഇത് ഫുള്ള് ഞാൻ കുടിച്ചു. ഞാൻ ഇവിടെ കൊടുക്കും കുടിച്ചിട്ട് ആക്കിട്ടോ. ഒരു ലിറ്ററാണ്, അര ലിറ്റർ ഞാൻ കുടിച്ചിരിക്കണം. ഇനിയും കുടിച്ചു പോവിടുന്നു.
ആ, ഇത് കുടിച്ചാൽ ബാക്കി കുടിച്ചാൽ ആദ്യം പിന്നെ കുടിച്ചു വരുമ്പോ കൊള്ളാം.
എന്നോ അപ്പം ഞാൻ ഒരു ഹാങ് ഓവറിൽ ഇരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു അര ലിറ്റർ പായസം ഞാൻ കുടിച്ചിരിക്കണം. കോയ അതിൻ്റെ ഹാങ് ഓവർ ഉണ്ട്. നല്ലൊന്ന് ഉറങ്ങണം. രാജേഷ് ചേട്ടൻ രാജേഷ് ചേട്ടൻ അടുത്ത പായസം വരുന്നുണ്ട്. പറ്റേ ഒന്ന് കഴിഞ്ഞു, അടുത്തതും കുടിക്കട്ടെ. അല്ല ഇതിനായിട്ട് വരുമോ?
ഇത് കഴിഞ്ഞില്ല.
ഇനി അടുത്ത പായസം ഏതാ? ഇതിന് പാത്രം നോക്കാം അല്ലേ?
ഞങ്ങൾ കംപ്ലീറ്റ് രണ്ട് നാല് ആറ് ഏഴാളുള്ള മൊത്തം.
സ വായൻ്റെ ലേറ്റ് അല്ലേ?
ആ ഏഴാളാ.
കദളിപ്പൂ പഴം.
രാമൻ ചേട്ടൻ ആരാ പറഞ്ഞേ കദളിപ്പഴത്തിന്റെ?
ഇന്ന് കുടിച്ചാ.
രാമേട്ടൻ, നമ്മൾ രാമേട്ടൻ പറഞ്ഞ സദ്യ ഉണ്ടാക്കണ രാമേട്ടൻ പറഞ്ഞ കദളിപ്പൂ പഴട്ടാ.
രാമേട്ടൻ രാമേട്ടൻ സദ്യ പിടി.
തേനെ.
ഇത്
അപ്പൊ എങ്ങനെ അവൻ പായസം കിട്ടി, മൂന്ന് ലിറ്റർ പായസം കിട്ടി ഓരോരുത്തരായിട്ട് വാങ്ങി തന്നിട്ടാ. ഒപ്പം ആരുണ്ട് നമ്മളെ രാജേഷേട്ടൻ വേണ്ടി കേട്ടോ. ഒപ്പം നമ്മളിന്നലെ ഇപ്പം പരിപാടിക്ക് ഉണ്ടായ ആ പായസം കിട്ടി. ഒന്നും പറയില്ല, പായസം കാലിക്കണേ, ഇത്തിരി മാത്രം ബാക്കിയുള്ളൂ. സംഭവം പൊളിയട്ടാ. സംഭവം പോകുന്ന ആലപ്പുഴ അമ്പലപ്പുഴ പായസം ഒന്നും പറയല്ലേ മക്കളെ, പൊളിയാണിത്. കഴിച്ചില്ലെങ്കിൽ അത് വരുന്നത് അത് വരുന്നത് അത് വരുന്നത് രാജേഷേട്ടൻ വരുന്നത് രാജേഷേട്ടൻ വരുന്നത്.
രാജേഷേട്ടൻ വന്ന് പായസം കിട്ടി. ഒരാൾ ഒന്ന് രാജേഷേട്ടൻ മേടിച്ചെന്ന്, ഒന്ന് ജിതിനാട്ടൻ മേടിച്ചെന്ന്. അപ്പോൾ ഈ പായസം കുടിച്ചാത്തവരുണ്ടെങ്കിൽ ഈ പായസം കുടിച്ചത് നിർബന്ധം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. ഇപ്പോൾ നമ്മൾ ആലപ്പുഴയിലുണ്ട് കേട്ടോ. ഓക്കെ മക്കളെ, ബായ്.